ഓം ശാന്തി. നമുക്ക് ഈ ലോകത്തിൽ ആരോടെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ അവർക്ക് എന്താണോ ഏറ്റവും ഇഷ്ടമുള്ളതായിട്ടുള്ളത് നമ്മൾ അതേ ചെയ്യൂ. അവരുടെ സന്തോഷത്തിന് വേണ്ടി അവർക്കിഷ്ടപ്പെട്ടത് ചെയ്യാൻ നമ്മൾ തയ്യാറാണ്. അതുപോലെ ഈ ലോകത്തിൽ ഭഗവാൻ പറയുകയാണ്, എൻ്റെ മക്കൾ ഒരു കാരണവശാലും അപ്സെറ്റ് ആകുന്നത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ടൊരിക്കലും ആ ഭഗവാനാകുന്ന അച്ഛനോട് പറയരുത്, ബാബ ഞാൻ എന്തു ചെയ്യും, സാഹചര്യങ്ങൾ അങ്ങനെയായിപ്പോയി, അതുകൊണ്ടാണ് ഞാൻ അപ്സെറ്റായത്. എന്നാൽ ഭഗവാൻ പറയുന്നു, നിങ്ങളുടെ മുൻപിലേക്ക് ഒരു പക്ഷേ അപ്സെറ്റ് ആകുവാനുള്ള സാഹചര്യങ്ങൾ വന്നാൽ പോലും നിങ്ങൾ അപ്സെറ്റ് ആകരുത്. കാരണം എന്തിനും ഏതിനും എപ്പോഴും ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. അപ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ ഓരോ മണ്ഡലത്തിലും ഈശ്വരൻ നല്ലൊരു കൂട്ടുകാരനായി, മാർഗദർശിയായ അധ്യാപകനെ പോലെ, ഒരച്ഛനെ പോലെ, അമ്മയെ പോലെ കൂടെയുള്ളപ്പോൾ പിന്നെ ഞാൻ എന്തിന് അപ്സെറ്റ് ആകണം? അതുകൊണ്ട് ഈ സമയത്ത് നമുക്ക് ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയൊരു ഗിഫ്റ്റാണ് പരമാത്മാവിൻ്റെ നിഷ്കളങ്കമായ സ്നേഹം, പരിധികളില്ലാത്ത സ്നേഹം. ഓരോ നിമിഷവും നമ്മുടെ ജീവിതം ആ പരമാത്മാ സ്നേഹത്തിൽ മുഴുകിയിരിക്കുവാൻ ശ്രമിക്കും. എല്ലാ പരിശ്രമങ്ങൾക്കും ഉപരിയായി ഏതൊരു സാഹചര്യത്തെയും സമർത്ഥമായി കൈകാര്യം ചെയ്യാൻ ഈ സ്നേഹം നമ്മളെ പര്യാപ്തമാക്കും. ഓം ശാന്തി.